ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ സ്ഥലത്തും മഴയും കാര്യങ്ങളാണ്, എല്ലാവരും സൂക്ഷിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു വീഡിയോ എന്ന് പറയുന്നത് നല്ല എല്ലാവർക്കും ഒരു ഹെൽപ്ഫുള്ളായുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ ഭാഗത്ത് ആർക്കെങ്കിലും പരുക്കോ എല്ല് പൊട്ടലോ കാല് എന്തെങ്കിലും ഒരു പൊട്ടലോ തട്ടലോ ഏൽക്കുക സംഭവിക്കുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നവർ ഈ ഹോസ്പിറ്റലൊന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ പ്ലീസ് കുറേ പേർക്ക് അറിയാനെങ്കിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അത്രയും നല്ല ഹോസ്പിറ്റലായിരുന്നു. ഈ എല്ല് പൊട്ടലും കാല് പൊട്ടലും നടുവ് പൊട്ടലും നട്ടെല്ല് തേണേനും ചിരട്ട മാറ്റി വയ്ക്കലിനൊക്കെ അടിപൊളി ഹോസ്പിറ്റലാണ്. ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ എൻ്റെ അമ്മയ്ക്ക് സംഭവിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ പെൻഷൻ പുതുക്കാൻ പോയപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ് കേട്ടോ. ബൈക്ക് ഇടിച്ചിട്ട് ഒരു ആക്സിഡൻറ്റ്. അപ്പോൾ അമ്മേൻ്റെ കാലും പൊട്ടിയിട്ടുണ്ട്, കൈയും പൊട്ടിയിട്ടുണ്ട്. തലയ്ക്ക് ഞങ്ങൾ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ തലകൾക്കൊന്നും കുഴപ്പമില്ല, നടുവിൽ എല്ല് വന്നിട്ട് ഈ വിടവിൻ്റെ എല്ല് വന്നിട്ട് കിടന്നു കൂടുമെന്ന് പറഞ്ഞു. കാലിൻ്റെയും കൈയിൻ്റെയും അവർ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മയ്ക്ക് അങ്ങനെ ഒത്തിരി ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. അമ്മ ആ വലിയ വലിയ ഒരു അസുഖങ്ങൾക്കുള്ള ഒരു രോഗിയാണ് കേട്ടോ. ക്യാൻസറും ടി ബി അങ്ങനെ കുറേ അസുഖങ്ങൾ വന്നിട്ടുള്ള കാരണം അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വലിയ ഓപ്പറേഷനൊന്നും ചെയ്യാൻ പറ്റില്ല അമ്മയ്ക്ക്. അത് കാരണം ഈ ഹോസ്പിറ്റലിൽ ഡോക്ടർ സംസാരിച്ചത് ഞങ്ങളുടെ അടുത്ത് അത്രയും ധൈര്യമായിരുന്നു. അവിടുത്തെ ഒരു സർജൻ ഡോക്ടർ അടിപൊളി കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും നല്ലൊരു തൃപ്തി കിട്ടിയൊരു ഹോസ്പിറ്റലാണ്. ഇതേപോലെ ഒരു ഹോസ്പിറ്റലും ഡോക്ടർമാരും നേഴ്സുമാരും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ ഈ പാലക്കാട് ഈ സൈഡ്. അപ്പോൾ വാളയാറ് സ്ഥലത്താണ് ഈ ഹോസ്പിറ്റൽ. അപ്പം നിങ്ങൾ എവിടെയാണെങ്കിലും അറിയാൻ പറ്റും, പിൻസ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒടയപ്പ, ഈ രണ്ട് പേരിൽ അറിയപ്പെടുന്ന കേട്ടോ ഈ ഹോസ്പിറ്റൽ. പിന്നെ ഞങ്ങൾക്ക് അത്താണിയിൽ ചോദിച്ചത് വന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് ഒന്നര ലക്ഷം രൂപയായിട്ടായിരുന്നു ഈ ഈ രണ്ട് സർജറിക്കും കൂടെ ചോദിച്ചത്. ഇവിടെ വന്നപ്പോൾ ഒരു ഓപ്പറേഷനും കുറഞ്ഞു. നമുക്ക് ഇൻഷുറൻസ് കാർഡ് നമ്മുടെ എടുക്കും, അതായത് സർക്കാരിൻ്റെ ഇൻഷുറൻസ് കാർഡ് എടുക്കും. നിങ്ങൾ എത്ര പാവങ്ങളായാലും മിഡിൽ ക്ലാസ് ഫാമിലി ആയാലും ഈ ഹോസ്പിറ്റലിൽ നിങ്ങൾ വരിക. എൻ്റെ വീഡിയോ കാണുന്നവർ പ്ലീസ് പാവങ്ങൾക്ക് ഈ പരിക്കേറ്റ് കിടക്കണവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും ലോകങ്ങളൊക്കെ ചുറ്റിയിട്ട് ഈ ഹോസ്പിറ്റലിൽ ആലത്തൂരും പിന്നെ വടക്കഞ്ചേരി കുറേ ലോങ് ആയിട്ടുള്ളവരൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അടിപൊളി ട്രീറ്റ്മെൻറ്റാണ്. ഡോക്ടർമാരുടെ കാര്യം പറയാതിരിക്കാനേ പറ്റില്ല. അവർ നമ്മുടെ ഒരു കൂടപ്പിറപ്പ് പോലെയാണ് നമ്മളെ കണ്ടിട്ട് നമ്മുടെ അടുത്ത് കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എൻ്റെ മേമ കുറേ ധൈര്യം പറയുന്നുണ്ടായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. കാരണം ഞങ്ങൾ ഇത്രയും വലിയ വലിയ അസുഖങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഓപ്പറേഷൻ എന്നുള്ളൊരു ഇത് ഞങ്ങളുടെ അമ്മയ്ക്ക് ഞങ്ങൾ ബുദ്ധി വെച്ചും തൊട്ട് കണ്ടിട്ടില്ല. ക്യാൻസർ വന്നിട്ടുണ്ട്, ടി ബി വന്നിട്ടുണ്ട്, അതിനൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ അമ്മയെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെയും കുറേ അസുഖങ്ങളൊക്കെ ഉണ്ട് അമ്മയ്ക്കിപ്പോൾ. ലാസ്റ്റായിട്ട് വന്നത് തൈറോയിഡായിരുന്നു. അത് കാരണം കൊണ്ട് ഒരു ദിവസം നമ്മുടെ ഓപ്പറേഷൻ മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസമായിരുന്നു കേട്ടോ ചെയ്തത്. അതും പിറ്റേ ദിവസം അവർ ചെയ്തു. കാരണം അത്രയും നല്ല രീതിക്കായിരുന്നു നമ്മുടെ അടുത്ത് പെരുമാറിയതും കാര്യം പറഞ്ഞതും. ദേ മിടുക്കി കുട്ടിയായിട്ട് അമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഞങ്ങൾ ആ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും നന്ദി.